നമസ്കാരം. ധർമ്മസ്ഥലയിൽ നടക്കുന്നത് എന്താണ്? മലയാളത്തിലെ ദൃശ്യമാധ്യമങ്ങളും മനുഷ്യസ്നേഹി മനാഫും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും പറയുന്നതിൽ എത്രത്തോളം വാസ്തവമുണ്ട്? ധർമ്മസ്ഥലയിൽ പോയി അവിടെ കണ്ടതും കാണുന്നതും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളതുമായ യാഥാർത്ഥ്യങ്ങളും DNA news പൊതുസമൂഹത്തിന് മുന്നിൽ വയ്ക്കുന്നു. മുൻവിധികളില്ലാതെ, സ്ഥാപിത താല്പര്യങ്ങളില്ലാതെ വിലയിരുത്തേണ്ടത് നിങ്ങളാണ്. കർണാടകയിലെ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ടുയരുന്ന ആരോപണങ്ങളുടെ യാഥാർത്ഥ്യം എന്താണ്? ഓരോരുത്തരുടെ മനോനിലയ്ക്കനുസരിച്ച് 100എന്നും 400എന്നും 1000എന്നും 4000എന്നും 20,000എന്നുമൊക്കെയാണ് കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയവരുടെ എണ്ണം പറയുന്നത്. മലയാളത്തിലെ പ്രമുഖ ദൃശ്യമാധ്യമങ്ങൾ തങ്ങളുടെ റേറ്റിംഗ് ഉയർത്താനായി പൊതുസമൂഹത്തെ എത്ര ഭീകരമായിട്ടാണ് കബളിപ്പിക്കുന്നതെന്ന് ഈ വിഷയത്തെ സത്യസന്ധമായി വിലയിരുത്തിയാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ധർമ്മസ്ഥലയിൽ ഭീകരാന്തരീക്ഷമാണ്, ജനങ്ങൾ വല്ലാതെ ഭയപ്പെട്ടിരിക്കുകയാണ്, പ്രതികരിക്കാൻ പേടിയാണ് എന്നൊക്കെയാണ് ചില മാധ്യമങ്ങൾ ഈ വാർത്ത വന്നതിൻ്റെ ആദ്യ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇപ്പോൾ അതിൻ്റെ തീവ്രത കുറഞ്ഞു വരുന്നുണ്ട്. news18 മനുഷ്യസ്നേഹി മനാഫിനോടൊപ്പം ഈ വാർത്ത ബ്രേക്ക് ചെയ്തത് എന്നാണ് അവകാശപ്പെട്ടത്. മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് ശുചീകരണ തൊഴിലാളി അവകാശപ്പെടുന്ന ധർമ്മസ്ഥലയിലെ വനത്തിലാണ് തങ്ങൾ നിൽക്കുന്നത് എന്നാണ് മനുഷ്യസ്നേഹി മനാഫും news18 വാർത്താ സംഘവും അവകാശപ്പെട്ടത്. വാർത്താ സംഘത്തിലെ റിപ്പോർട്ടറുടെ കിതപ്പ് കണ്ടാൽ അദ്ദേഹം ഓക്സിജൻ സിലിണ്ടറില്ലാതെ എവറസ്റ്റ് കൊടുമുടി കയറി ദേശീയ പതാകയും നാട്ടി നിൽക്കുകയാണെന്ന് തോന്നിപ്പോകും. അത്രയ്ക്ക് കിതയ്ക്കുകയാണ് അദ്ദേഹം. കൂടെയുള്ള മനുഷ്യസ്നേഹി മനാഫിന്റെ മുഖത്തെ ഭയം കണ്ടാൽ കള്ളിയങ്കാട്ട് നീലിയെയോ വെള്ളാട്ടപ്പോക്കരെയോ കണ്ടു പേടിച്ച് നിൽക്കുകയാണെന്ന് തോന്നിപ്പോകും. അത്രയ്ക്ക് ഭയമാണ് അദ്ദേഹത്തിന്റെ മുഖത്ത്. ജീവൻ പോലും പണയം വെച്ചാണ് തങ്ങൾ ഇവിടെ എത്തിപ്പെട്ടതെന്നും ഭയമുണ്ടെന്നുമാണ് മനാഫും news18 സംഘവും അവകാശപ്പെട്ടത്. മംഗലാപുരവും ഉടുപ്പിയും ബെൽത്തങ്ങാടിയും പിന്നിട്ട് ധർമ്മസ്ഥലയിലേക്കുള്ള യാത്രയിലാണ് ഞാൻ. ഇനി ഈ ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് കാണുക. ഒറ്റയ്ക്ക് ധർമ്മസ്ഥലയിലെ വനത്തിനോട് ചേർന്നുള്ള പ്രദേശത്ത് ഞാൻ പോയി പകർത്തിയ ദൃശ്യങ്ങളാണിത്. ഇവിടെ ആരെയും ഭയപ്പെടേണ്ടി വന്നില്ല, ആരും തടയാനും ഉണ്ടായിരുന്നില്ല.
എന്തായാലും ഞാനിപ്പോഴുള്ളത് ധർമ്മസ്ഥലയ്ക്കടുത്തുള്ള ഈ വനത്തിൽ തന്നെയാണ്. പക്ഷേ ഒരു കാര്യം, എന്നെ ആരും തടഞ്ഞില്ല. കാരണം ഞാൻ വനത്തിനുള്ളിലേക്ക് കയറിയില്ല. വനത്തിൽ നിന്നും ഒരു കുറച്ച് ഭാഗം നമുക്ക് ഒരു വ്യക്തിക്ക് കടന്നു കയറാൻ കഴിയുന്നത്രത്തോളം ഭാഗം മാത്രമാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ നിന്ന്. ഞാൻ ഒറ്റയ്ക്കാണ്. എന്നെ ആരും ആക്രമിച്ചില്ല, എന്നെ ആരും ഭീഷണിപ്പെടുത്തിയില്ല, എന്നെ ആരും ഭയപ്പെടുത്തിയില്ല. ഞാൻ ട്രൈപോഡിൽ ക്യാമറ വെച്ചിട്ടാണ് എൻ്റെ വീട്ടുകാരെ പോലും അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരെ പോലും അറിയിക്കാതെ ഞാനിപ്പോഴിവിടെ വന്നത്. കാരണം വളരെ സ്പഷ്ടമായി ഈ ഒരു ധർമ്മസ്ഥല വിഷയത്തെ മറ്റൊരു രീതിയിലേക്ക് മാറ്റിവിടണം, അല്ലെങ്കിൽ അതൊരു വിവാദമാക്കണം, അതിലൂടെ ചിലർക്ക് പണം സമ്പാദിക്കണം, അല്ലെങ്കിൽ അതിലൂടെ പ്രശസ്തി സമ്പാദിക്കണം, അല്ലെങ്കിൽ അതിലൂടെ ചില പുരസ്കാരങ്ങൾ നേടണം, മനുഷ്യസ്നേഹിയാവണം എന്നൊക്കെ ചിലർക്ക് വ്യക്തമായ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പലരും വന്നിരിക്കുന്നത്. നിരവധി സ്ത്രീകളും കുട്ടികളും പീഡനത്തിനിരയായി കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും അവരെയൊക്കെ ഇവിടങ്ങളിലൊക്കെ കുഴിച്ചു മൂടിയിട്ടുണ്ടെന്നുമൊക്കെയാണ് പറയപ്പെടുന്നത്. ഇവിടെ വർഷങ്ങൾക്ക് മുൻപ് സൗജന്യ എന്നൊരു പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കി കൊലപ്പെടുത്തിയിരുന്നു. അതിലെ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട് ഈ കേസിൻ്റെ അന്വേഷണം CBIക്ക് വിട്ടു. പ്രതികൾ കുറ്റക്കാരല്ല എന്ന് കണ്ട് അവരെ വെറുതെ വിടുകയും ചെയ്തു. അവർ കുറ്റക്കാരാണോ കുറ്റക്കാരല്ലയോ എന്നുള്ളതല്ല നമ്മുടെ വിഷയം. ഇപ്പോൾ ഈ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ, അദ്ദേഹം വർഷങ്ങൾക്ക് ശേഷമാണ് ആ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ഭയപ്പെടുന്നു, അദ്ദേഹത്തിനെ കൊല്ലാൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങളൊക്കെ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഇനിയൊരു വിഷയം, കേരളത്തിലെ പ്രേക്ഷകർ ചിന്തിക്കേണ്ട മറ്റൊരു വിഷയം, ഈ വെളിപ്പെടുത്തിയ ആൾ അതായത് എവിടെയാണ് കുഴിച്ചിട്ടിട്ടുള്ളത് എന്നോ കൃത്യമായ സ്ഥലമോ ഒന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അത് മലയാളത്തിലെ ചാനലുകൾ അല്ലെങ്കിൽ മലപ്പുറത്തുള്ള ചില വ്യക്തികളൊക്കെ എങ്ങനെ അറിഞ്ഞു എന്നുള്ള ഒരു ചോദ്യം കൂടി നിങ്ങൾ സ്വയം ചോദിക്കേണ്ടതുണ്ട്.
news 18 സംഘവും മനാഫും പറയുന്നത് വിശ്വാസത്തിലെടുത്താൽ ശുചീകരണ തൊഴിലാളിയുടെ കോളിളക്കമുണ്ടാക്കുന്ന വെളിപ്പെടുത്തൽ വരുന്നതോടെ സ്വാഭാവികമായും ആ സംഭവത്തിന് പിന്നിലുണ്ടെന്ന് ആരോപിക്കുന്നവരുടെ കർശന നിരീക്ഷണമുണ്ടാകും. അവരുടെ കണ്ണു വെട്ടിച്ച് എങ്ങനെയാണ് വാർത്താ സംഘവും മനുഷ്യസ്നേഹി മനാഫും ആ കാടിനുള്ളിലെത്തിയത്? ഇനി സ്വാഭാവികമായും കുറച്ചു ദൂരം നടക്കുമ്പോൾ ആർക്കായാലും കിതപ്പുണ്ടാകും.
പ്രത്യേകിച്ച് ആരെയൊക്കെയോ ഭയപ്പെട്ട് കാടിനുള്ളിലൂടെ നടക്കുമ്പോൾ. അങ്ങനെ കിതച്ചാൽ തന്നെ ആ കിതപ്പൊക്കെ ഒന്ന് ആറിയിട്ടല്ലേ ദൃശ്യങ്ങൾ പകർത്തു. എന്നാൽ പ്രേക്ഷകർക്കൊരു ഉദ്യോഗമുണ്ടാക്കാനായിരിക്കണം റിപ്പോർട്ടർക്ക് കിതപ്പും മനുഷ്യസ്നേഹി മനാഫിന് ഭയവും ഉണ്ടായത്. ഒരാരാധനാലയത്തിലും, അത് ഹിന്ദുക്കളുടെ ക്ഷേത്രമായാലും സിഖുകാരുടെ ഗുരുദ്വാരകളായാലും ബുദ്ധ ജൈന മഠങ്ങളായാലും മുസ്ലിം ക്രിസ്ത്യൻ പള്ളികളായാലും നൂറുകണക്കിന് ആളുകളെ കൊന്നു കുഴിച്ചുമൂടി എന്ന് പറഞ്ഞാൽ അതെത്രമാത്രം വിശ്വാസയോഗ്യമാണെന്ന് പൊതുസമൂഹം തന്നെ ചിന്തിക്കട്ടെ. പൂജാരിമാർ സ്ത്രീകളെ പീഡിപ്പിച്ച ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അഭയ കേസും ഫ്രാങ്കോ മുളയ്ക്കൽ കേസും പോലെയുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. മദ്രസകളിൽ കുട്ടികൾ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാകുന്ന നൂറുകണക്കിന് സംഭവങ്ങൾ കേരളത്തിൽ മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്ന് കരുതി എല്ലാ പൂജാരിമാരും ക്രൈസ്തവ പുരോഹിതന്മാരും ഉസ്താദുമാരും ക്ഷേത്രങ്ങളും കോൺവെന്റുകളും മദ്രസകളും അങ്ങനെയാണോ? അല്ലേയല്ല. ദക്ഷിണ കന്നഡ പോലീസിന് ശുചീകരണ തൊഴിലാളി നൽകിയ മൊഴിയിൽ പറയുന്നത് 1998-നും 2014-നും ഇടയ്ക്ക് ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിലെ സൂപ്പർവൈസർമാരും ജീവനക്കാരും ഉൾപ്പെടെയുള്ളവർ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ നൂറുകണക്കിന് സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മൃതദേഹങ്ങൾ കുഴിച്ചു മൂടാൻ താൻ നിർബന്ധിതനായി എന്നാണ്. ഇങ്ങനെ കുഴിച്ചിട്ട മൃതദേഹങ്ങളുടേതാണെന്ന് അവകാശപ്പെടുന്ന ചില ചിത്രങ്ങളും അയാൾ പോലീസിന് കൈമാറി. ഇയാളുടെ വെളിപ്പെടുത്തലിനു ശേഷമാണ് മറ്റു ചിലരും ആരോപണവുമായി രംഗത്തെത്തിയത്. സംഭവം വിവാദമായതോടെ കർണാടക സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ഇതിനു മുമ്പ് തന്നെ സമീർ എന്നൊരു യൂട്യൂബർ ഈ വിഷയം രംഗത്ത് കൊണ്ടുവന്നിരുന്നു. അതിനുശേഷമാണ് വെളിപ്പെടുത്തലുമായി ഈ ശുചീകരണ തൊഴിലാളി എത്തിയത്. എന്തായാലും സാക്ഷിയുമായി മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്നവകാശപ്പെട്ട സ്ഥലത്തെത്തിയ പ്രത്യേക അന്വേഷണ സംഘം അയാൾ ചൂണ്ടിക്കാണിച്ച 13 ഇടങ്ങൾ അടയാളപ്പെടുത്തി. ഈ സ്ഥലങ്ങൾ കനത്ത പോലീസ് കാവലിലുമാണ്. ഇന്നലെ വരെ 5 പോയിന്റുകളിൽ തിരച്ചിൽ നടത്തി, ഒന്നും കണ്ടെത്താനായില്ല. സാക്ഷി പറയുന്ന ആഴത്തിലും വലിപ്പത്തിലും കുഴിക്കണമെന്ന SIT തലവൻ പ്രണബ് മൊഹന്തി നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. മലയാളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്ര പരിസരത്താകെ ഭയം തളം കെട്ടി നിൽക്കുകയാണെന്നാണ്. എന്നാൽ ക്ഷേത്ര പരിസരത്തെ ഇപ്പോഴത്തെ കാഴ്ച ഇതാണ്. ക്ഷേത്രത്തിൽ സാധാരണ നിലയിലെന്ന പോലെ ഭക്തരുണ്ട്. ഓട്ടോമൊബൈൽ മ്യൂസിയത്തിൽ ഉൾപ്പെടെ സന്ദർശകരുമുണ്ട്.
ഒരെണ്ണം കൂടി ഉണ്ട്, പക്ഷെ അമ്പലത്താണ്.
ഇനി ഇതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളിലേക്ക്. വർഷങ്ങൾക്ക് ശേഷം പെട്ടെന്നൊരു ദിവസം ശുചീകരണ തൊഴിലാളിക്ക് പണ്ടേ ഉണ്ടായിരുന്ന കുറ്റബോധം വർദ്ധിക്കുന്നു. പണ്ടു ചെയ്ത കൃത്യങ്ങൾ അയാൾ വെളിപ്പെടുത്തുന്നു. താൻ ആർക്കൊക്കെ എതിരെയാണോ വെളിപ്പെടുത്തലുകൾ നടത്തുന്നത് അവരുടെ സ്വാധീനം തനിക്ക് നന്നായി അറിയാം എന്നാണ് അയാൾ അവകാശപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഈ വെളിപ്പെടുത്തലിനു ശേഷം തന്റെ കുടുംബത്തിനെ അവർ അപായപ്പെടുത്തുമെന്നുള്ള ഭയം അയാൾക്കില്ലേ? രണ്ടാമത്തെ ചോദ്യം, എതിർഭാഗത്തുള്ളവരുടെ സ്വാധീനം നന്നായി അറിയാവുന്ന അയാൾ കുറ്റബോധം കൊണ്ടാണെങ്കിൽ കൂടി ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തുമ്പോൾ തന്റെ കുടുംബത്തെ ഓർക്കും. കുറ്റബോധം കൊണ്ട് നീറി ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലെത്തുമ്പോൾ സാധാരണ ഒരാളാണെങ്കിൽ സ്വയം ജീവനൊടുക്കും. പെട്ടെന്നൊരു ദിവസം ഇയാൾക്ക് ഇത്രയും ധൈര്യം കിട്ടിയതിനു പിന്നിൽ ആരാണ്, എന്താണ്? അടുത്ത ചോദ്യം, ഇത്രയും മൃതദേഹങ്ങൾ കുഴിച്ചുമൂടാൻ നിർബന്ധിതനായെന്ന് പറയുന്ന ഇയാൾ എതിർഭാഗത്തെ സംബന്ധിച്ചിടത്തോളം എന്നും ഭയപ്പെടേണ്ട ഒരാളാണ്. എന്നെങ്കിലും ഒരിക്കൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇയാൾ ഇക്കാര്യം വെളിപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് ഏത് പൊട്ടന്മാർക്കും അറിയാം. അങ്ങനെയാണെങ്കിൽ ഇയാളെ പണ്ടേ അവർ അപായപ്പെടുത്തില്ലായിരുന്നു. ഇത്രയും കൊടും കൊലപാതകങ്ങൾ നടത്തിയ ക്രൂരന്മാർക്ക് അത് നിസ്സാരമായിരുന്നില്ലേ? അടുത്ത സംശയം, ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തെക്കുറിച്ച് മലയാളത്തിലെ ചില ദൃശ്യമാധ്യമങ്ങളും പ്രത്യേകിച്ച് news18 തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന പല പരാമർശങ്ങളും നടത്തുന്നുണ്ട്. എന്നാൽ കന്നഡ മാധ്യമങ്ങളിൽ ഇത് മലയാള മാധ്യമങ്ങളുടെ അത്ര പ്രാധാന്യമുള്ള വാർത്തയേയല്ല. മലയാളത്തിലെ ദൃശ്യമാധ്യമങ്ങൾക്കും ചില മനുഷ്യസ്നേഹികൾക്കും മാത്രം എന്താണ് ഇക്കാര്യത്തിൽ പ്രത്യേക താല്പര്യം? റീച്ചിനു വേണ്ടി സ്വന്തം അച്ഛനമ്മമാരുടെ കിടപ്പറ രഹസ്യങ്ങൾ പോലും പകർത്തി പുറത്തുവിടാൻ മടിയും മനസാക്ഷിയുമില്ലാത്ത യൂട്യൂബർമാരുടെ കാര്യം വിടാം. പക്ഷേ ഒന്ന് രണ്ട് ദൃശ്യമാധ്യമങ്ങൾക്കും ചില മനുഷ്യസ്നേഹികൾക്കും ഇക്കാര്യത്തിലുള്ള താല്പര്യം എന്താണ്? ഇനി അടുത്ത സംശയം, ഒന്നോ രണ്ടോ ഏറിയാൽ പത്തോ സംഭവങ്ങൾ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയതുപോലെയുള്ളത് ഉണ്ടായിട്ടുണ്ടാകും എന്ന് നമുക്ക് സങ്കല്പിക്കാം. അങ്ങനെ സങ്കല്പിച്ചാൽ പോലും എങ്ങനെയാണ് കേട്ടുകേൾവിയില്ലാത്ത ഇത്തരം നൂറുകണക്കിന് സംഭവങ്ങൾ ഉണ്ടാകുന്നത്? അന്വേഷണത്തെ ക്ഷേത്രം അധികൃതർ തന്നെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. കർണാടക സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. സാക്ഷിക്ക് തൃപ്തി വരുന്നതുവരെ പരിശോധന നടത്തുമെന്ന് SIT തലവനും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിട്ടും മലയാള മാധ്യമങ്ങളും മനുഷ്യസ്നേഹികളും തൃപ്തരാകാത്തത് എന്തുകൊണ്ടാണ്? ഒരുപക്ഷെ ആ ശുചീകരണ തൊഴിലാളി ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ നടത്തി എന്നു തന്നെ ഇരിക്കട്ടെ, അത് അയാളുടെ താല്പര്യപ്രകാരമായിരിക്കാം, അല്ലായിരിക്കാം. ആ വെളിപ്പെടുത്തലിനു പിന്നാലെ മനുഷ്യസ്നേഹികളും ചില മാധ്യമങ്ങളും അതീവ താല്പര്യത്തോടെ രംഗത്തെത്തിയിട്ടുണ്ട്. അത് മറ്റെന്തെങ്കിലും വിഷയത്തിൽ, അതായത് ഇനി കുറച്ച് ശരീരാവശിഷ്ടങ്ങൾ കിട്ടിയാൽ തന്നെ അതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ ഉത്തരവാദികളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള അടവാണോ ഇതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
മംഗലാപുരം മേഖല കഴിഞ്ഞ കുറച്ചുകാലം മുമ്പ് വരെ അധോലോകവുമായി ബന്ധപ്പെട്ട ഇടങ്ങളായിരുന്നു. ഇപ്പോഴതിന് കുറച്ച് കുറവ് വന്നിട്ടുണ്ടെങ്കിൽ പോലും 2005-2006 കാലഘട്ടത്തിൽ അധോലോകം കൊടികുത്തി വാണിരുന്ന മംഗലാപുരത്ത് ഗുണ്ടകൾ തമ്മിൽ നിരവധി വെടിവയ്പ്പുകളും ഏറ്റുമുട്ടലുകളും നടന്നിട്ടുണ്ട്. പോലീസിന്റെ ഏറ്റുമുട്ടലിൽ ക്രിമിനലുകൾ പോലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിനെല്ലാം ഉപരി നൂറുകണക്കിന് ആശുപത്രികളും മെഡിക്കൽ കോളേജുകളും ഉള്ള സ്ഥലമാണ് മംഗലാപുരവും കുന്താപുരയും ഉടുപ്പിയും ധർമ്മസ്ഥലയും ഒക്കെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവയവമാറ്റത്തിനും മറ്റു ചികിത്സകൾക്കുമായി ആയിരക്കണക്കിന് ആളുകൾ ഓരോ കൊല്ലവും കർണാടകയിലെ വിവിധ ആശുപത്രികളിൽ വരുന്നുണ്ട്. അവയവ മാഫിയ പലയിടങ്ങളിലും സജീവവുമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ അവയവ മാഫിയ ആ വനപ്രദേശത്ത് ആരെയെങ്കിലുമൊക്കെ കൊന്നു കുഴിച്ചു മൂടിയിട്ടുണ്ടാകുമോ എന്നുള്ളതും പരിശോധിക്കേണ്ടതുണ്ട്. അവയവ മാഫിയയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ചിലരുടെ ശ്രമമാണോ ഈ അമിത താല്പര്യമെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ക്യാമറയ്ക്ക് മുന്നിലല്ലാതെ സ്വകാര്യ സംഭാഷണത്തിനിടയിൽ പ്രദേശവാസികളായ പലരും അവയവ മാഫിയയുടെ പങ്കിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. വയനാട്ടിലെ പുൽപ്പള്ളിയിൽ ബിലീവേഴ്സ് ചർച്ചിന്റെ ഉടമസ്ഥതയിലുള്ള അനധികൃത ശ്മശാനത്തെയും അവിടെ അനധികൃതമായി അടക്കം ചെയ്തിട്ടുള്ള മൃതദേഹങ്ങളെയും കുറിച്ചുള്ള ഹർജി കേരള ലോകായുക്തയിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് കൂടി അറിയുക. ഇന്ന് ആറാമത്തെ പോയിന്റിൽ നടത്തിയ പരിശോധനയിൽ തലയില്ലാത്ത പുരുഷന്റേതെന്ന് സംശയിക്കുന്ന അസ്ഥികൂടം കണ്ടെടുത്തിട്ടുണ്ടെന്ന് news18 പ്രധാനമായും ഏഷ്യാനെറ്റും മനോരമ ന്യൂസും മാതൃഭൂമിയും എന്തിന് mediaone പോലും അപ്രധാനമായും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം കൂടി പ്രേക്ഷകർ ഓർക്കണം. 2 മാസം മുൻപ് നടിയെ ആക്രമിച്ച കേസിലെ പ്രതിയായ പൾസർ സുനിയെ ഒളിക്യാമറയിൽ കുടുക്കി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ ഒരു കോളിളക്കമുണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ നനഞ്ഞ പടക്കം പോലെ ആ ശ്രമം ചീറ്റിപ്പോയി. കാരണം റിപ്പോർട്ടർ ചാനലിന്റെ വിശ്വാസ്യത എത്രത്തോളം ഉണ്ടെന്ന് പ്രേക്ഷകർക്ക് നന്നായി അറിയാം, അവരത് മനസ്സിലാക്കിയിരിക്കുന്നു. മറ്റൊരു ചാനലുകാരും അത് ഏറ്റുപിടിച്ചുമില്ല. പുഴയിലെറിഞ്ഞു കളഞ്ഞെന്ന് പോലീസിനോട് താൻ ആദ്യം പറഞ്ഞ സിം കാർഡ് മറ്റൊരിടത്തുണ്ടെന്ന് റിപ്പോർട്ടർ ചാനലിന്റെ ഒളിക്യാമറ അഭിമുഖത്തിൽ പൾസർ സുനി വെളിപ്പെടുത്തിയിട്ടും പോലീസോ അന്വേഷണ സംഘമോ അറിഞ്ഞ മട്ട് കാണിച്ചതുമില്ല. അവർക്ക് തന്നെ അറിയാം ആ ചാനലിന്റെ വിശ്വാസ്യതയെക്കുറിച്ച്. ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൽ അന്വേഷണം വേണമെന്ന് തന്നെയാണ് ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യവും താല്പര്യവും. പക്ഷേ അതിന്റെ പേരിൽ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന തരത്തിലുള്ള വിടുവായത്തരങ്ങൾ നടത്തുന്ന അഭിനവ മനുഷ്യസ്നേഹികളും റേറ്റിംഗ് ഉയർത്താൻ ആടിനെ പട്ടിയും പട്ടിയെ പൂച്ചയുമാക്കുന്ന ചില ചാനലുകളും ഈ അവസരം മുതലെടുക്കുന്നത് തുറന്നു കാണിക്കാതിരിക്കാൻ കഴിയില്ല. ഈ വിഷയം ഇവിടെ അവസാനിക്കുന്നില്ല, ഇനിയും തുടരും നാളെ.